ബഹുമാന്യനായ ഈ മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഈ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ, ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ കരുത്തനായ അമരക്കാരൻ, വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി, ഈ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭ ജാഥ നയിച്ച് എത്തിയിട്ടുള്ള ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ, അതുപോലെ തന്നെ നമ്മെ അഭിവാദ്യം ചെയ്യുന്ന വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ president KV Safeer Shah, welfare party Vengara മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞാലി മാസ്റ്റർ, അതുപോലെ തന്നെ ഇവിടെ സ്വാഗതം ആശംസിച്ച ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഫയാസ് ഹബീബ്, നമ്മെ അഭിമുഖീകരിക്കുന്ന ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ സെക്രട്ടറി മുൻഷിദ ലുക്കുമാൻ, VTS Umar Thangal തുടങ്ങി നേതാക്കളെ, ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെയും മലപ്പുറം വെൽഫെയർ പാർട്ടിയുടെയും മലപ്പുറം ജില്ലാ മണ്ഡലം നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, രക്ഷിതാക്കളെ, നാട്ടുകാരെ, ഏവർക്കും ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ ഊഷ്മളമായ സാഹോദര്യ വിപ്ലവാഭിവാദ്യങ്ങൾ നേരുകയാണ്. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്ന ചരിത്രത്തിൽ നിന്ന് തുടർച്ചയുള്ള ഒരു സമരത്തെ ഏറ്റെടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ചരിത്രത്തിൽ നിന്ന് തുടർച്ചയുള്ള ഒരു സമരം എന്ന് പറയുന്നത് 1930-കളിൽ ഈ കേരളത്തിൽ നടന്നിട്ടുള്ള നിവർത്തന പ്രക്ഷോഭം നമ്മളെല്ലാവരും ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ടാകും. ഈ നാട്ടിലെ ഈഴവരും മുസ്ലിങ്ങളും ക്രൈസ്തവരുമെല്ലാം ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് കിട്ടേണ്ട കൃത്യമായ പങ്കിനെക്കുറിച്ച്, അവർക്ക് ഈ നാട്ടിൽ കിട്ടേണ്ട അവകാശങ്ങളെക്കുറിച്ച് ചോദിക്കുകയും അങ്ങനെ ഭരണകൂടം അത് വകവെച്ച് കൊടുക്കുകയും ചെയ്ത ഒരു ഐതിഹാസികമായ ചരിത്രപരമായ ഒരു സമരത്തിന്റെ തുടർച്ചയിലാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്ന സമരത്തെ ഊർജമായി സ്വീകരിച്ചുകൊണ്ട് മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭം ആരംഭിക്കുന്നത്.
നമുക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മലപ്പുറം ജില്ല രൂപീകരിച്ചിട്ട് 50 വർഷം പിന്നിട്ടിട്ടും മലപ്പുറം ജില്ലയുടെ ഏത് മേഖലകൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാലും അവിടങ്ങളിലെല്ലാം വിവേചനങ്ങൾ നിലനിൽക്കുന്ന, ഭീകരമായ പിന്നോക്കാവസ്ഥ നിലനിൽക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ജില്ലയിലെ ആരോഗ്യ മേഖലയായാലും, അത് വിദ്യാഭ്യാസ മേഖലയായാലും, ഗതാഗത മേഖലയായാലും, അങ്ങനെ തുടങ്ങി വ്യാവസായിക, IT തുടങ്ങിയിട്ടുള്ള ടൂറിസം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏതേത് മേഖലകളെടുത്ത് പരിശോധിച്ചു നോക്കിയാലും അവിടങ്ങളിലെല്ലാം വലിയ വിവേചനങ്ങൾക്കിരയായിട്ടുള്ള ഒരു പ്രദേശമായിട്ടാണ് മലപ്പുറത്തെ നമുക്ക് കാണാൻ കഴിയുക, അടയാളപ്പെടുത്താൻ കഴിയുക. ഈ മലപ്പുറം എന്ന് പറയുന്നത് ഐതിഹാസികമായിട്ടുള്ള ചരിത്ര പോരാട്ടങ്ങളുടെ ഒരുപാട് സ്മരണകളുള്ള ഒരു മണ്ണാണ് ഈ മണ്ണ് എന്ന് പറയുന്നത്. നമ്മൾ നടക്കുന്ന ഈ സമ്മേളനത്തിന്റെ നഗരമായിട്ട് നമ്മൾ സ്വീകരിച്ചത് ചേറൂർ ശുഹദാക്കളുടെ മണ്ണാണ്. ചേറൂർ ശുഹദാക്കൾ ഈ രാജ്യത്ത് ദലിതുകളും അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗക്കാരും മനുഷ്യരെ പോലും പരിഗണിക്കാതെ, മനുഷ്യരായി പോലും പരിഗണിക്കാത്ത ഒരു കാലത്ത് അങ്ങനെ മലപ്പുറം ജില്ലയുടെ ഏതേത് മേഖലകൾ പരിശോധിച്ചു നോക്കിയാലും ഭീകരമായ വിവേചനങ്ങൾ നിലനിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഐതിഹാസികമായ നിവർത്തന പ്രക്ഷോഭത്തെ ചുവടുപിടിച്ചുകൊണ്ടാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലയിൽ 50 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് അവർക്ക് അർഹമായിട്ടുള്ള ജനസംഖ്യാനുപാതികമായിട്ടുള്ള വികസനം യാഥാർത്ഥ്യമാകണം. അതുപോലെ തന്നെ മലപ്പുറം ജില്ല അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 7 പ്രശ്നങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഈ ജാഥ സംഘടിപ്പിക്കുന്നത്. അതിലൊന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ എന്ന് പരിശോധിച്ചു നോക്കിയാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നേരത്തിന് റിസൾട്ട് വരില്ല, നേരത്തിന് എക്സാം നടക്കില്ല. അങ്ങനെ എല്ലാ മേഖലയിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എല്ലാ മേഖലയിലും സ്തംഭനാവസ്ഥ നിലനിൽക്കുകയാണ്. മലപ്പുറം ജില്ലക്ക് പേരിന് ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്. പക്ഷേ മലപ്പുറം ജില്ലയിലെ പാരലൽ കോളേജിന്റെ വലിപ്പം പോലുമില്ലാത്ത യൂണിവേഴ്സിറ്റികളാണ് പലതും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് കോളേജുകളെ അഫിലിയേറ്റ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി. ആ അർത്ഥത്തിൽ ഒരുപാട് ഭാരം താങ്ങുന്ന ഒരുപാട് കോളേജുകൾ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കോളേജുകൾ അഫിലിയേറ്റ് ചെയ്ത ഒരു യൂണിവേഴ്സിറ്റി ആയിരിക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അതുകൊണ്ട് നമ്മൾ ഉയർത്തുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ മലപ്പുറം ജില്ലക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തണം. അങ്ങനെ തുടങ്ങി കായിക മേഖലയിൽ കായിക സർവകലാശാല കൊണ്ടുവരണം, ഫിഷറീസ് കോളേജ് യാഥാർത്ഥ്യമാക്കണം. കേരളത്തിൽ തന്നെ എഞ്ചിനീയറിംഗ് കോളേജില്ലാത്ത, ഗവൺമെന്റ് എയ്ഡഡ് മേഖലയിൽ എഞ്ചിനീയറിംഗ് കോളേജില്ലാത്ത ഏക ജില്ല 14 ജില്ലയിൽ മലപ്പുറം ജില്ല മാത്രമാണ്. അതുകൊണ്ട് മലപ്പുറം ജില്ലയോടുള്ള ഈ ഭീകരമായ വിവേചനം അവസാനിപ്പിച്ച് നമുക്ക് എഞ്ചിനീയറിംഗ് കോളേജ് യാഥാർത്ഥ്യമാക്കണം. അതുപോലെ ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് സച്ചാർ കമ്മീഷൻ നമുക്ക് തന്ന, കേന്ദ്ര സർക്കാർ അനുവദിച്ച സ്ഥാപനമായിരുന്നു അലിഗഡ് ഓഫ് ക്യാമ്പസ്. 5000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് 343 ഏക്കർ ഭൂമി നമ്മൾ അലിഗഡ് ഓഫ് ക്യാമ്പസിന് വേണ്ടി മലപ്പുറം ജില്ല കൊടുത്തു. വെറും 3-3 കോഴ്സാണ് അലിഗഡ് ഓഫ് ക്യാമ്പസിൽ നിലവിൽ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ medical college, Manjeri medical college, ഒരു മെഡിക്കൽ കോളേജിൽ വേണ്ട ഫാർമസി കോളേജില്ല, അതുപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകളില്ല, നഴ്സിംഗ് കോഴ്സ് തന്നെ വളരെ ശുഷ്കമായിട്ടുള്ള സംവിധാനത്തോടു കൂടിയാണ് അവിടെ മുന്നോട്ട് പോകുന്നത്. മലപ്പുറം ജില്ലയിൽ മെഡിക്കൽ കോളേജ് എന്ന അർത്ഥത്തിൽ ഇവിടെ കൂടുതൽ വിശദീകരിക്കും, അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കൂടുതൽ പോകുന്നില്ല. അതുപോലെ തന്നെ KSRTC സംവിധാനം, വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ ഇല്ലാതെയാണ് മലപ്പുറത്തെ KSRTC സംവിധാനങ്ങൾ മുഴുവൻ പോകുന്നത്. അതുകൊണ്ട് മലപ്പുറത്തെ വിദ്യാർത്ഥികളുടെ അവരുടെ വിദ്യാഭ്യാസ അവകാശ പോരാട്ടത്തിന്റെ ഭാഗമായി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ചരിത്രപരമായ നിവർത്തന പ്രക്ഷോഭത്തെ ചുവടുപിടിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. ഈ സമരത്തെ വിജയിപ്പിക്കുന്നത് പോലെ മലപ്പുറം മെമ്മോറിയൽ സമരം 10,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണോ സീറ്റ് വാങ്ങിക്കൊടുത്തത്, അതുപോലെ ഈ മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭം ഈ മലപ്പുറം ജില്ലയിലെ അവകാശ പോരാട്ട ചരിത്രത്തിലെ ഒരു ഈടുറ്റ ഏടായി മാറും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് വന്നിട്ടുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി വെൽഫെയർ പാർട്ടിയുടെ ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ കരുത്തനായ അമരക്കാരൻ, കേരളത്തിന്റെ സാമൂഹ്യ നീതിയുടെ രാഷ്ട്രീയത്തിന്റെ ശബ്ദം, വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയെ വളരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഫ്രറ്റേണിറ്റി.